നമുക്കെന്തായാലും ആറന്മുളയിലേക്ക് പോകാം. തിരുവാറന്മുള അപ്പനുള്ള ഓണവിഭവങ്ങളുമായി തിരുവോണത്തോണി രാവിലെ ആറ് മണിയോടെ ആറന്മുളയിലെത്തി. ഇന്നലെ വൈകിട്ട് കാട്ടൂരിൽ നിന്ന് പുറപ്പെട്ട തോണിയെ ആറന്മുള ക്ഷേത്രക്കടവിൽ വഞ്ചിപ്പാട്ടോടെ ആചാരപൂർവ്വം സ്വീകരിച്ചു. മങ്ങാട്ട് ഭട്ടതിരി തോണിയിൽ കൊണ്ടുവരുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ആറന്മുള ക്ഷേത്രത്തിൽ തിരുവോണ സദ്യ തയ്യാറാക്കുന്നത്. ആറന്മുളയിൽ നിന്നും ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, പറയൂ ഓണവിശേഷങ്ങൾ. ഗോകുലിന് ആദ്യം ഓണാശംസകൾ നേരുന്നു, ക്യാമറാമാന് ഓണാശംസകൾ നേരുന്നു, അതുപോലെ അവിടുത്തെ സാരഥിക്കും ഓണാശംസകൾ നേരുന്നു.
അല്ലമ്പേർ, നിങ്ങൾ രണ്ടുപേർക്കും ഓണാശംസകൾ. എന്തായാലും ആറന്മുളയിലാണ് രാവിലെ ഓണം ഓണാഘോഷങ്ങൾ. ആറന്മുളയിൽ ഇന്നല്ല, ഒരു മാസം മുമ്പ് മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. വള്ളസദ്യയൊക്കെ ആയിട്ട് ഒരു മാസമായിട്ട് ആഘോഷങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തുകയാണ്. രാവിലെ ആ ക്ഷേത്രത്തിന്റെ തിരുമുന്നിൽ വലിയൊരു പൂക്കളം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഒപ്പം ആറന്മുളയുടെ ആറന്മുളയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറന്മുള കണ്ണാടി തന്നെയാണ്. ആ കണ്ണാടിയുടെ മാതൃകയിലുള്ള ആ പൂക്കളം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആറന്മുളയുടെ പള്ളിയോടമാണ്. മറ്റൊരു നാടിനും അവകാശപ്പെടാൻ കഴിയാത്ത ആ പള്ളിയോടങ്ങൾ എന്ന് പറയുന്ന ആ ഒരു വിശിഷ്ട ഘടകം കൂടി ആറന്മുളയ്ക്ക് പ്രത്യേകതയായിട്ടുണ്ട്. ആ പള്ളിയോടത്തിൻ്റെ ഒരു ചെറിയ മാതൃക കൂടി ക്ഷേത്രമുറ്റത്ത് പൂക്കളത്തോടൊപ്പം ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ വർണ്ണാഭമായി തന്നെ ക്ഷേത്രത്തെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് അധികൃതർ. ഒപ്പം ഇതിൻ്റെ ചടങ്ങുകളൊക്കെ രാവിലെ മുതൽ തന്നെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ്. ഒപ്പം വരുന്ന ദിവസങ്ങളിൽ ഉത്രട്ടാതി വള്ളംകളിയോടുകൂടി മാത്രമേ ആറന്മുളയിലെ ഓണാഘോഷ പരിപാടികളൊക്കെ പൂർത്തീകരിക്കത്തുള്ളൂ. എന്തായാലും രാവിലെ മുതൽ തന്നെ വലിയ ഭക്തജനത്തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. നമ്മളോടൊപ്പം ഇപ്പോൾ ഈ പള്ളിയോടത്തിന്റെ അധികൃതർ, പള്ളിയോട സേവാ സംഘത്തിന്റെ അധികൃതരൊക്കെ ചേരുകയാണ്. ചേട്ടാ, ആദ്യം തന്നെ ഓണാശംസകൾ. എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ?
എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഇന്ന് വളരെ നല്ലൊരു സുപ്രഭാതമാണ്. ആറന്മുളയ്ക്ക് സംബന്ധിച്ചിടത്തോളം തിരുവോണത്തോണി എത്തിയിരിക്കുന്നു, വിഭവങ്ങൾ എത്തിയിരിക്കുന്നു, കെടാവിളക്ക് എത്തിയിരിക്കുന്നു. കെടാവിളക്ക് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനുള്ളിൽ ഭദ്രദീപം തെളിയിച്ചിരിക്കുകയാണ്. ഇനി ഒരു വർഷം ആ ദീപമായിരിക്കും കത്തുന്നത് ഇവിടെ. അതിനുശേഷം ഇന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കുന്നുണ്ട്. രണ്ട് രീതിയിലുണ്ട്. തിരുവോണത്തോണിയിൽ വന്ന വിഭവങ്ങൾ വെച്ചൊരു പ്രത്യേക സദ്യയും കൂടാതെ പള്ളിയോട സേവാ സംഘം വരുന്നവർക്കെല്ലാം കൊടുക്കുന്ന ഒരു ഓണസദ്യയും നടക്കുന്നുണ്ട്. അതോടുകൂടി ഇന്ന് ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചടങ്ങ് നടക്കുകയാണ്. ഇതുകൂടാതെ ചൊവ്വാഴ്ച ആറന്മുള വള്ളംകളിയും അതിനുശേഷം പതിനാലാം തീയതി ഗംഭീരമായ അഷ്ടമിരോഹിണി വള്ളസദ്യയും ഉള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
എന്തായാലും ആറന്മുളയുടെ മാത്രം പ്രത്യേകതയാണ് ഈ പള്ളിയോടവും വള്ളസദ്യയൊക്കെ. അതുകൂടാതെ മറ്റൊരു കാര്യം വഞ്ചിപ്പാട്ടാണല്ലേ? നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു വഞ്ചിപ്പാട്ടൊന്ന് പാടാൻ സാധിക്കുമോ? ഒന്ന് നമ്മുടെ ഒരു ഈ രാവിലത്തെ ഒരു പ്രഭാതം ഒന്ന് മനോഹരമാക്കായിരുന്നു. ആരംഭിക്കാം.
സെമി സർക്കിളിൽ നിന്നാലേ പാട പാടാൻ പറ്റും.
ആ എല്ലാവരും സെമി സർക്കിളിൽ നിന്ന് തുടങ്ങാം.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തിരുവാറന്മുള വാഴോ തിരുവാറന്മുള വാഴോ തിരുവാറന്മുള വാഴും നരനാരായണ പാദം.
തിരുവാറന്മുള വാഴും നരനാരായണപാദം.
തിരുവാറന്മുള വാഴും നരനാരായണ
തിരുവടിയാകമേചേ
തിരുവാടിയാകമേചേ തിരുവാടിയാകമേചേ താടി കൂപ്പുന്നേ.
തിരുവടിയാകമേ താടി കൂപ്പുന്നേ.
തിരുവാടിയാകമേചേ താടി കൂപ്പുന്നേ.
ഏതായാലും അതാണ്. ഏതായാലും എല്ലാവർക്കും ഓണാശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അത്രത്തോളം ആവേശഭരിതമാണ് ആറന്മുളയെ. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടുത്തെ അന്തരീക്ഷത്തിൽ ഈ ഒരു വഞ്ചിപ്പാട്ടിൻ്റെ ഈരടികൾ മാത്രമാണ് ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അന്തരീക്ഷത്തിൽ സദാ അങ്ങനെ വഞ്ചിപ്പാട്ട് മുഴങ്ങി കേട്ടുകൊണ്ടേ ഇരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഒപ്പം വള്ളസദ്യയുടെ രുചിയും ആറന്മുളയുടെ ആ ഒരു പ്രത്യേകതയാണ്. എന്തായാലും രാവിലെ മുതൽ തന്നെ പള്ളിയോടങ്ങൾ രാവിലെ ഈ ആറന്മുള അപ്പനുള്ള കാഴ്ച വിഭവങ്ങളുമായിട്ടുള്ള തിരുവോണത്തോണി ആ ക്ഷേത്രക്കടവിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ ആറ് മണിയോടുകൂടി എത്തി മങ്ങാട്ട് ഭട്ടതിരിപാട് ആ തിരുവാറന്മുള അപ്പന് തിരുവോണ സദ്യ ഉണ്ണുന്നതിന് വേണ്ടിയിട്ടുള്ള കാഴ്ച വിഭവങ്ങളുമായിട്ടാണ് ആ തിരുവോണത്തോണി എത്തിയത്. തിരുവോണത്തോണിയെ ആചാരപൂർവ്വം തന്നെ ക്ഷേത്ര കടവിൽ ക്ഷേത്ര അധികൃതരും ഭക്തരും ചേർന്ന് സ്വീകരിച്ചു. നിരവധി പള്ളിയോടങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ആ തിരുവോണത്തോണി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഇപ്പോൾ വഞ്ചിപ്പാട്ടിന്റെ ആ ഒരു ഇതാണ്, പള്ളിയോട സംഘമാണ് അവർ ക്ഷേത്രത്തിന് മുന്നിൽ വള്ളപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്.
കൃഷ്ണ എന്റെ പൊന്നു കണ്ണ, എന്റെ കണ്ണ പൊന്നു കണ്ണ, എന്റെ കണ്ണ പൊന്നു കണ്ണ, തിരുവാറന്മുള കണ്ണ, എന്റെ കണ്ണ തമിഴ് കണ്ണിനു കണ്ണായ കണ്ണ, എന്റെ കണ്ണിനു കണ്ണായ കണ്ണ, കണ്ണിനു കണ്ണായ കണ്ണ, കാത്തുകൊള്ളണേ കണ്ണിനു പത്മനാഭ കൈതോഴുന്നേ, പത്മനാഭ കൈതോഴുന്നേ.
അല്ല, അനിൽ നമ്പ്യാർ, ഈ ആറന്മുളയുടെ ചരിത്രവും പൈതൃകവും സംസ്കാരവും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. ഈ വഞ്ചിപ്പാട്ടും ആ ഇവിടുത്തെ വള്ളസദ്യയും ഇവിടുത്തെ പള്ളിയോടങ്ങളും ഒക്കെ തന്നെയാണ്.
അതെ,
അത് ഈ നാടിനോട് ഇഴപിഞ്ചിരിഞ്ഞിരിക്കുന്നത് തന്നെയാണ്. എന്തായാലും ആഘോഷങ്ങൾ അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന കാഴ്ച തന്നെയാണ് ആറന്മുളയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്രട്ടാതി ജലമേളയോടുകൂടി മാത്രമേ ആറന്മുളയിൽ ഓണാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുകയുള്ളൂ.
യെസ്, ഒരിക്കൽ കൂടി എല്ലാവർക്കും ആറന്മുള ക്ഷേത്രത്തിൽ എത്തിയ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
നേരുകയാണ്. അതോടൊപ്പം തന്നെ വല്ലാത്തൊരു ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്.
ജാക്കി, അതെ, അതിനനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നമ്മുടെ ഡെസ്കിലൊക്കെ ഡാൻസാണ് കേട്ടോ ഈ വഞ്ചിപ്പാട്ട്, വഞ്ചിപ്പാട്ടിലല്ലേ?
നമ്മുടെ നമ്മുടെ വിനോദൊക്കെ, അതെ, വിനോദിനൊക്കെ വഞ്ചിപ്പാട്ട് നന്നായിട്ട് അറിയാം.
അതെ,
അതിനനുസരിച്ച്
അവരുടെ നാടാണ്. അതുകൊണ്ട് തന്നെ അത് വല്ലാത്തൊരു
താള താളം പിടിക്കുകയാണ്. അപ്പോൾ അല്ലേ, ചുവട് വെക്കാനുള്ള ആവേശം നമുക്കും ഉണ്ടാവുന്നു. അപ്പോൾ ഇന്ന് ഈ തിരുവോണ ദിനത്തിൽ അനന്തപത്മനാഭനിൽ നിന്ന് തുടങ്ങി ആറന്മുള അപ്പനിൽ എത്തിയിരിക്കുന്നു അല്ലേ?
നമ്മൾ ആറന്മുളയിൽ എത്തി നിൽക്കുന്നു. അതെ,
ഇനിയും ക്ഷേത്ര ദർശനങ്ങൾ ഉണ്ട്. പ്രേക്ഷകരെ പ്രേക്ഷകരെ അതെ പ്രേക്ഷകരെ ഞങ്ങളിങ്ങനെ കൊണ്ടുപോവുകയാണ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൂടെ.
തിരുവോണ കാഴ്ചകളുണ്ട്.